ഉണ്ടാവുന്ന
പാമ്പ് തീർച്ചയായിട്ടും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ആ ഇതിനകത്ത് ഈ പാമ്പ് ഇതിനകത്തേക്ക് കയറിയിരിക്കും.
ഈ മണ്ണിന്റെ കളറാന്ന് പറഞ്ഞേക്കാം നമ്മള്.
ഏറ്റവും വിഷം കൂടിയ പാമ്പുകളാണ്.
ആ, നമ്മൾ കാണൂല.
നമ്മൾ കാണില്ല. പോകുമ്പോൾ പോകുന്ന വഴിക്ക് തല പൊന്തിച്ച് കുത്തുക ചെയ്യുക. അങ്ങനെയാണ് ഈ ഇവിടുത്തെ പാമ്പുകളുടെ ശൈലി. മണ്ണിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ആ നിൽക്കുന്ന മണ്ണിൻ്റെ നമുക്ക് കാണും കൂടിയില്ല. അത്രയും അറിയുന്നവർക്ക് അവിടെ പാമ്പുണ്ടെന്ന് അറിയുള്ളൂ.
ഇളക്കം കൂടി ഉണ്ടാവും.
ഏ ഒന്ന് ആ മണ്ണിനെ അങ്ങനെ അവർ നിന്നോടത്ത് നിന്നിട്ട് മണ്ണിനാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ തല മാത്രം, കണ്ണ് മാത്രം പുറത്തുണ്ടാവും, തലയും ഉണ്ടാവില്ല, കണ്ണ് മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. ആ കണ്ണ് എന്തേലും ജീവികളെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കതിനെ കണ്ടാൽ തിരിച്ചറിയില്ല. എന്താ വെച്ചാൽ മണ്ണും ഈ കളറ് ഒരേ മാതിരി ആയിരുന്നുണ്ട്. അങ്ങനൊരു ഇതുണ്ട്.
ഈ കളറിലുണ്ട പുള്ളിയും കഴുത്തും കുറയും.
സെ ഏ സെയിം മണ്ണിൻ്റെ കളർ, മണ്ണോട് ചേർന്ന് കൂടുതൽ. ഇത് പിന്നെ ചെറിയ ചെളി പ്രദേശം, മണൽ പ്രദേശത്താണ് അത് ഫുള്ളായിട്ടുണ്ടാവുക.
ഇവിടെ പിന്നെ എപ്പോഴും ആൾക്കാരെ ഉപയോഗം ഉള്ളതുകൊണ്ട്.
അത്രയും ഉണ്ടാവില്ല, എങ്കിലും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല.
ആ, മുട്ട അടച്ച് കിടക്കുക.